നമസ്കാരം. രാഹുലിനോട് പാലക്കാട്ടുകാർക്ക് എന്താണ് ഇത്ര അയിത്തം? രാഹുലിനെ അവിടെ വേണ്ടേ വേണ്ട. ഈ പറഞ്ഞു വരുന്ന രാഹുൽ ഗാന്ധിയുടെ കാര്യമല്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യമാണ്. നമുക്കറിയാം, ഷാഫി പറമ്പിൽ വേണ്ട എന്ന് പറഞ്ഞിട്ട് വടകരയിലേക്ക് വണ്ടി കയറി. അതിനുശേഷം ഷാ അവിടെ ഒരു ഉപതെരഞ്ഞെടുപ്പ് വരുന്നു. അപ്പോൾ തീർച്ചയായും ഒരു യുവാവ് അവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചു പോയ ഒരു മണ്ഡലമാണ്. ഷാഫി പറമ്പിലിന് നമുക്കറിയാവുന്ന പോലെ അദ്ദേഹത്തിന് കുറേയധികം നല്ല ഗുണങ്ങളുണ്ട്. ഒരുപക്ഷെ യൂത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ യൂത്തിനിടയിൽ ഏറ്റവും അധികം ഇഷ്ടമുള്ള ഒരു നേതാവ് കൂടിയാണ് ഷാഫി പറമ്പിൽ. നമുക്കറിയാം, അത് അദ്ദേഹത്തിൻ്റെ ഒരു അദ്ദേഹം കൊണ്ടു നടക്കുന്ന രാഷ്ട്രീയത്തിൻ്റെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ചില സവിശേഷതകൾ കൂടിയാണ് രാഹുൽ മാങ് ഈ പറയുന്ന ഷാഫി പറമ്പിലിന് കിട്ടിയ ജനകീയത എന്ന് നമുക്കറിയാം. പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ ഒരാളെയും അദ്ദേഹം കുറ്റം പറയാറില്ല, പക്ഷെ പറയേണ്ട കാര്യങ്ങൾ വ്യക്തമായി അദ്ദേഹം പറയുകയും ചെയ്യും. എന്നാൽ കൊള്ളേണ്ടിടത്ത് കൊള്ളുകയും ചെയ്യുന്ന തരത്തിലുള്ള പ്രസംഗ ശൈലിയാണ് രാ ഈ പറയുന്ന ഷാഫി പറമ്പിൽ മുന്നോട്ട് കൊണ്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പരിണിത ഫലമായി തന്നെയാണ് അദ്ദേഹത്തിന് വടകരയിൽ, അതും കെ കെ ശൈലജ എന്ന് പറയുന്ന ഒരു വലിയ നേതാവിനോടൊപ്പം എതിരിട്ടപ്പോൾ നേടിയ വിജയവും. ജനങ്ങളെല്ലാവരും അദ്ദേഹത്തെ ഒരുമിച്ച് ഏറ്റിരിക്കുകയാണ്, ഏറ്റെടുത്തിരിക്കുകയാണ് എന്ന് വേണം കരുതാൻ. അതേസമയം പാലക്കാടേക്ക് അദ്ദേഹത്തിന് എന്നാൽ ഇ ശ്രീധരനോടൊപ്പം കുറച്ചധികം വിയർക്കേണ്ടി വന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് തന്നെയല്ല, നഗരസഭ എന്ന് പറയുന്ന ബി ജെ പിക്ക് ഏറ്റവും കൂടുതൽ അനു ആനുകൂല്യം കിട്ടുന്ന നഗരസഭയിൽ അദ്ദേഹത്തിന് വളരെയധികം ഒരു പരാജയ ഭീതി ഉണ്ടായിരുന്നു, പാലക്കാട് ഇനി വോട്ടെണ്ണുമ്പോൾ എന്തായി തീരുമെന്നുള്ളത്. ഒടുവിൽ കേരളത്തിലുള്ള എല്ലാവരും കാത്തിരുന്ന ഒരു പരിണിത ഒരു ഫലത്തിലേക്കാണ് പാലക്കാട് എന്നെത്തിയത്. എല്ലാ എല്ലാ രാഷ്ട്രീയം മറന്നുകൊണ്ട് എല്ലാവരും ഷാഫി പറമ്പിൽ വിജയിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു. കാര്യം അവിടെ ആയിക്കഴിയുമ്പോൾ വീണ്ടും ഇ ശ്രീധരൻ അവിടെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയാണ്. ഇ ശ്രീധരൻ ഭയങ്കരമായ കോൺഫിഡൻസിലായിരുന്നു. നമുക്കറിയാം, E Sreedharan Palakkad M L A office വരെ തുറന്നു പ്രവർത്തിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തി കഴിഞ്ഞിരുന്നു. അതിനിടയിലാണ് വളരെ കുറഞ്ഞ ഇതെങ്കിലും കുഴപ്പമില്ലാത്ത ഒരു ഭൂരിപക്ഷത്തിൽ അവിടെ നിന്ന് ഷാഫി പറമ്പിൽ നിയമസഭയിലേക്ക് എത്തുന്നത്. അതേസമയം അതിന് പകരക്കാരനായി, ഷാഫി പറമ്പിലിന്റെ പകരക്കാരനായി യുവാ യുവാവിനെ ആരെങ്കിലും മത്സരിപ്പിക്കണമെന്നുള്ള തീരുമാനത്തിലേക്ക് കോൺഗ്രസ് എത്തിച്ചേർന്നിരുന്നു. അങ്ങനെ സംസ്ഥാന നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആ ഒരു നിലയിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്തു. എന്നാൽ ഷാഫിക്കുള്ളതും രാഹുൽ മാങ്കൂട്ടത്തിന് ഇല്ലാതെ പോയതുമായ ചില കാര്യങ്ങളുണ്ട്. അതിൽ ഒന്ന് പ്രധാനപ്പെട്ട ഒരു സവിശേഷത, രാഹുൽ മാങ്കൂട്ടത്തിൽ സി പി എമ്മുകാരെ വല്ലാതെ ആക്രമിച്ചുകൊണ്ടായിരിക്കും സംസാരിക്കുന്നത്. ഷാഫി പറമ്പിലിന് നിയതമായ ഒരു രാഷ്ട്രീയ പ്രവർത്തന പശ്ചാത്തലമുണ്ടെന്നിരിക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ പലപ്പോഴും ചാനൽ ചർച്ചകളിലൂടെ ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ട് ഒരു നേതാവായി മാറിയ ഒരാളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പല ഘട്ടങ്ങളിലും പല പ്രസംഗങ്ങളിലും കണ്ണ് പൂട്ടി വെച്ചുകൊണ്ട് അദ്ദേഹം സി പി എമ്മുകാരെ കാടടച്ച് വെടിവെക്കുന്ന രീതിയിൽ കുറ്റപ്പെടുത്താറുണ്ടായിരുന്നു. അപ്പൊ ഇത്തരം കുറ്റപ്പെടുത്തലുകൾ അന്നാട്ടിലെ സി പി എമ്മുകാരായ അല്ലെങ്കിൽ ഇടതുപക്ഷ വിശ്വാസികളായ അണികൾക്കിടയിൽ ഒരു വലിയ പ്രശ്നം സൃഷ്ടിക്കും.
അതിൻ്റെ അർത്ഥം ഈ കോൺഗ്രസിലേക്ക് വരാനായി നിൽക്കുന്ന കുറേയധികം വോട്ടുകളുണ്ട്, നിഷ്പക്ഷ വോട്ടുകൾ. സി പി എമ്മിനോട് ആഭിമുഖ്യമുണ്ട്, എന്നാൽ തന്നെ സി പി എം അവിടെ വിജയിക്കില്ല. പകരം അവിടെ ബി ജെ പിക്ക് ഒരു മുന്നേറ്റം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അവിടെ കോൺഗ്രസിലേക്ക് വോട്ട് മാറി ചെയ്യുന്ന ചില ആൾക്കാരുണ്ട്. അതായത് വലിയ അനുഭാവമില്ലാത്ത എന്നാൽ അനുഭാവമുള്ള കുറച്ചധികം വോട്ടുകൾ പാലക്കാടുണ്ട്. അപ്പോൾ അത്തരം വോട്ടുകളെ കോൺഗ്രസിലേക്ക് എത്തിക്കുന്നതിൽ പരാജയം സംഭവിക്കും. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ സി പി എമ്മുകാരെ കാടടച്ച് വെടിവെക്കുന്ന ഈ ഒരു ആളായതുകൊണ്ട് തന്നെ ഈ പാർട്ടിക്കാർക്ക് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ അത്ര അഭിമതനായ ഒരു വ്യക്തിയല്ല. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിന് സി പി എമ്മിൽ നിന്ന് വോട്ട് കുറയും. ഇങ്ങനെ ഒരു പശ്ചാത്തലം പരിഗണിച്ചുകൊണ്ട് അവിടുത്തെ ജില്ലാ നേതൃത്വം ആവശ്യപ്പെടുന്നത് രാഹുലിനെ ഞങ്ങൾക്ക് വേണ്ട, രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഞങ്ങൾക്ക് ഇവിടേക്ക് വേണ്ട വേണ്ട. അതിന് പകരം മറ്റൊരാളെ, അതായത് അവരുടെ മനസ്സിലുള്ളത് ഈ പറയുന്ന കെ മുരളീധരനെ പോലെ ഒരു നേതാവിനെ അവിടെ മത്സരിപ്പിക്കുക എന്നുള്ളതാണ്. ഇക്കാര്യം സംസ്ഥാന നേതൃത്വത്തോട് അറിയിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ അവിടുത്തെ ജില്ലാ ജില്ലാ ഭരണ നേതൃത്വം എന്ന് പറഞ്ഞാൽ. അവരെ എത്രയും പെട്ടെന്ന് ഇക്കാര്യങ്ങൾ സംസ്ഥാന നേതൃത്വത്തെ അറിയിക്കും. പിന്നെ മറ്റൊരു കാര്യം, ഷാഫി പറമ്പിലിന് ഒരു ഘട്ടത്തിൽ പോലും ഷാഫി പറമ്പിലിനെതിരായി ഒരു ആരോപണം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. അതായത് അദ്ദേഹം എന്തെങ്കിലും അഴിമതിക്കാരനാണെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ പാർട്ടിയെ കബളിപ്പിച്ചെന്നോ അല്ലെങ്കിൽ മറ്റ് ജനങ്ങളെ കബളിപ്പിച്ചെന്നോ തുടങ്ങിയ ആരോപണങ്ങൾ ഒരിക്കൽ പോലും ഷാഫി പറമ്പിലിന് നേരിടേണ്ടി വന്നിട്ടില്ല. അദ്ദേഹം ഏറ്റെടുത്തിട്ടുള്ള സമരങ്ങളെല്ലാം ന്യായത്തിന് വേണ്ടിയിട്ടുള്ള സമരങ്ങളാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ചില രാഷ്ട്രീയ എതിർപ്പുകൾ കാരണം പലപ്പോഴും അദ്ദേഹത്തെ കുറ്റം പറയുമെങ്കിൽ പോലും അദ്ദേഹം ഏറ്റെടുത്തിട്ടുള്ളത് പലപ്പോഴും ജെനുവിനായിട്ടുള്ള കാരണങ്ങൾ തന്നെയായിരുന്നു. അതേസമയം അതോടൊപ്പം തന്നെ വേറൊരു തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളോ തട്ടിപ്പ് പരിപാടികളോ ഒരു കേസോ അങ്ങനെയൊന്നും ഷാഫി പറമ്പിലിൻ്റെ പേരിൽ ഉണ്ടായിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ ഈ പറയുന്ന പോലെ ഏതെങ്കിലും പ്രതിഷേധ സമരത്തിനിടയിൽ ഉണ്ടായ ഉന്തും തള്ളിൽ അദ്ദേഹത്തിനെതിരെ കേസെടുത്തിട്ടുള്ളതായിരിക്കാം. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ ഒരു തരത്തിലും തെറ്റായി ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുന്നുണ്ട് അല്ലെങ്കിൽ വ്യാഖ്യാനിക്കപ്പെടുന്നുണ്ട്. കാരണം ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ വ്യാജ I D card, തിരിച്ചറിയൽ കാർഡിന്റെ നിർമ്മാണം, അതിൽ അദ്ദേഹം കേസ് നേരിടേണ്ടി വന്ന ഒരാളാണ്. നമുക്കറിയാം, കഴിഞ്ഞ കുറേ കാലങ്ങൾ അല്ലെങ്കിൽ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടതും അദ്ദേഹത്തിനെ വീട്ടിൽ നിന്ന് വിളിച്ചിറക്കി മ്യൂസിയം പോലീസ് അറസ്റ്റ് ചെയ്തതുമായ ഒരു സംഭവം നമ്മുടെ മുന്നിലുണ്ട്. അതിനെ രാഷ്ട്രീയമായി വക്രീകരിക്കാൻ ശ്രമിച്ചുവെങ്കിൽ പോലും അതിൻ്റെ പിന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയായിരുന്നു എന്നുള്ളതിന് വ്യക്തമായ തെളിവുകളും പോലീസിന് ലഭിച്ചതാണ്. അപ്പൊ ഈ രീതിയിൽ സ്വന്തം പാർട്ടിക്കാരെ പോലും സ്വന്തം സംഘടനയുടെ തെരഞ്ഞെടുപ്പിൽ പോലും ഈ ഈ തരത്തിൽ അഴിമതി കാണിക്കുന്ന ഒരാളെ എന്ത് ഏത് രീതിയിൽ പാലക്കാട്ടുകാർ വിശ്വസിക്കുമെന്നുള്ള സംശയവും ഇപ്പോൾ അവിടുത്തെ ജില്ലാ നേതാക്കൾക്കിടയിൽ ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഇത്തരം കുറേ സംഭവങ്ങൾ എടുത്തു കാട്ടിക്കൊണ്ടാണ് ഞങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേണ്ട എന്ന നിലപാട് അവർ സ്വീകരിച്ചത്. ഡി സി സി മൊത്തത്തിൽ ഇടഞ്ഞു നിൽക്കുകയാണ്. ഇക്കാര്യങ്ങൾ സംസ്ഥാന നേതൃത്വവുമായി ചർച്ച ചെയ്യാനും തങ്ങളുടെ ആവശ്യങ്ങൾ അറിയിക്കാനുമാണ് ഇപ്പോൾ ജില്ലാ നേതാക്കന്മാർ തീരുമാനിച്ചിരിക്കുന്നത്. പകരം ഇപ്പോൾ നമുക്കറിയാം, ഇദ്ദേഹം കെ മുരളീധരൻ കോൺഗ്രസിൽ സത്യത്തിൽ കോൺഗ്രസിലെ എല്ലാവരെയും വിമർശിക്കുന്ന, സി പി എമ്മിനെ വിമർശിക്കുന്ന, കോൺഗ്രസിലെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന ഒരു നേതാവാണ് നമുക്കറിയാം കെ മുരളീധരൻ. പലപ്പോഴും അദ്ദേഹത്തിന്റെ നിലപാടുകൾ അങ്ങനെ തന്നെയായിരുന്നു. അദ്ദേഹത്തിന് പ്രതിപക്ഷ നേതാവുമായി ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു ഷണ്ഠ അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം അദ്ദേഹത്തെ trissur ഇൽ കോൺഗ്രസ്സുകാരെ തന്നെ പരാജയപ്പെടുത്തി എന്നുള്ള ഒരു ചിന്താഗതിയും അദ്ദേഹത്തിന്റെ മനസ്സിൽ നിന്ന് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് കെ സി ജോസഫ് അധ്യക്ഷനായ സമിതി, ഉപസമിതി, kpcc യുടെ ഉപസമിതി നടത്തിയ അന്വേഷണ റിപ്പോർട്ടിനെ അദ്ദേഹം പാടെ തള്ളിക്കളഞ്ഞത്. അവിടെ അതായത് അദ്ദേഹം ആ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത് സി പി എമ്മിന്റെ വോട്ട് മുഴുവൻ bjp യിലേക്ക് പോയി, അതുകൊണ്ട് ഇവിടെ പരാജയം സംഭവിച്ചു, കോൺഗ്രസിന്റെ വോട്ടുകൾ തങ്ങൾക്ക് ലഭിച്ചു എന്നുള്ള കാര്യമാണ് അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിലുണ്ടായിരുന്നത്. അതിനെ പാടെ തള്ളിക്കളഞ്ഞു. അവിടെ കോൺഗ്രസ്സുകാർ വോട്ട് മറിച്ചു, പന്നി പിന്നിൽ നിന്ന് പാലം വലിച്ചു എന്നുള്ള കാര്യം കൃത്യമായി അറിയാവുന്നവരാണ് കെ മുരളീധരൻ. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ നല്ലൊരു വിമർശകൻ കൂടിയായി, അല്ലെങ്കിൽ ഇപ്പോഴത്തെ നേതൃത്വത്തിന്റെ ഒരു വിമർശകൻ കൂടിയായി മാറിയിരിക്കുകയാണ് കെ മുരളീധരൻ. അത് തന്നെയുമല്ല, ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ ഒരു സംശുദ്ധ രാഷ്ട്രീയ വ്യക്തിത്വം എന്നുള്ള നിലയിൽ തന്നെ പാലക്കാട്ടുകാർ പലപ്പോഴും അദ്ദേഹത്തിന് വേണ്ടി പോസ്റ്റർ പ്രചരണം വരെ നടത്തിയത് നമുക്കറിയാം. അവരുടെ നേതാവായി അദ്ദേഹത്തെ അംഗീകരിക്കുന്നതിന് സമമായിരുന്നു അത്തരത്തിലുള്ള പോസ്റ്റർ പ്രചരണങ്ങൾ പാലക്കാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് ഇത്തവണ മുരളീധരനെ ഞങ്ങൾക്ക് ആവശ്യമുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി മത്സരിപ്പിക്കണം എന്ന ഒരു തീരുമാനവും ഈ പറയുന്ന പാലക്കാട്ടിലെ ജില്ലാ നേതാക്കൾ എടുത്തിട്ടുണ്ട്. അതേസമയം bjp ക്കാരെന്ന സി കൃഷ്ണകുമാറിനെയും ശോഭാ സുരേന്ദ്രനെയും സന്ദീപ് വാര്യരുടെയും പേരുകളാണ് ഇപ്പോൾ പാലക്കാട്ട് നിന്ന് ഉയർന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന bjp നേതാക്കൾ. അപ്പൊ ഇവരെ മത്സരിപ്പിക്കുമ്പോൾ ഈ ഈ പറയുന്ന ശോഭാ സുരേന്ദ്രനോ സി കൃഷ്ണകുമാറിനെ നമുക്ക് മാറ്റി നിർത്താം, സന്ദീപ് വാര്യരെയും വേണമെങ്കിൽ അല്പം നമുക്കൊന്ന് മാറ്റി നിർത്താം. എങ്കിൽ പോലും shobhasurendran മത്സരിക്കുകയാണെങ്കിൽ അവിടെ ശക്തമായ നിലയിലൊരു മത്സരമായിരിക്കും നടക്കാൻ പോകുന്നത്. തന്നെയുമല്ല, അവിടെ ഏറ്റവും കൂടുതൽ വോട്ടിംഗ് പാറ്റേണിനെ മാറ്റിമറിച്ച ഒരു സ്ഥാനാർത്ഥിത്വം തന്നെ ആയിരുന്നു ശോഭാ സുരേന്ദ്രൻ്റേത് എന്ന് നമ്മൾ ഓർക്കണം. അപ്പോൾ ആ ഒരു സാഹചര്യം പരിശോധിക്കുമ്പോൾ തീർച്ചയായും ശക്തനായ ഒരു നേതാവിനെ തന്നെ അവിടെ മത്സരിപ്പിക്കേണ്ടി വരും എന്നുള്ളതാണ് കോൺഗ്രസ് നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. ചിലർ പറഞ്ഞു രമ്യ ഹരിദാസിനെ അവിടേക്ക് പരിഗണിക്കുക. രമ്യ ഹരിദാസിനെ ഇപ്പോൾ അവിടെ പാലക്കാട് പരിഗണിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് യാതൊരു നേട്ടവും കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചുണ്ടാകാൻ സാധ്യതയില്ല. ആലത്തൂരിൽ വീണ്ടും ഒരു അവസരം കൂടി രമ്യ ഹരിദാസിന് കൊടുക്കണമെന്നൊരു ആവശ്യം ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ അത് എത്രത്തോളം ഗുണം പാർട്ടിക്ക് ചെയ്യും എന്നുള്ള കാര്യം സംശയത്തോടു കൂടി മാത്രമേ നമുക്ക് നോക്കിക്കാണാൻ കഴിയൂ. കഴിഞ്ഞ അഞ്ചു വർഷത്തെ എം പി പദവിയിൽ നിന്നുകൊണ്ട് വിളിച്ചു പറഞ്ഞിട്ടുള്ള മണ്ടത്തരങ്ങളും അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് ഉപകാരമില്ലാത്ത പ്രവർത്തനങ്ങളും കൊണ്ട് മാത്രം ശ്രദ്ധ നേടിയ ഒരു നേതാവാണ് രമ്യ ഹരിദാസ് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് പാലക്കാടെന്നല്ല, ആലത്തൂരിൽ ഇനിയും രമ്യ ഹരിദാസ് മത്സരിച്ചാലും വിജയിക്കാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം ഇതിന് പാലക്കാട്ടുകാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പാലക്കാട്ടെ കോൺഗ്രസ് പ്രവർത്തകരുടെ അവരുടെ ആശയങ്ങളെ അല്ലെങ്കിൽ അവർ പറയുന്ന അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ട് ഉചിതമായ ഒരു തീരുമാനമെടുത്താൽ പാലക്കാട് ഇത്തവണ ഷാഫി പറമ്പിൽ നേടിയതുപോലെ ഒരു നല്ല മിക മിന്നുന്ന വിജയം നേടിയെടുക്കാൻ അവിടെ കഴിയുമെന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.